Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Congress ഒരു മഹാപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ആ പ്രഖ്യാപനത്തിന് സോണിയാഗാന്ധിക്കൊരു ബിഗ് സല്യൂട്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ഏഴിടങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം കൊണ്ടുവരാനുള്ള ഒരു മഹാനീക്കമാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ നീക്കം നടപ്പിൽ വരുത്താൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ വേണ്ടി പോവുകയാണ്. ഇത് ഒരു നിർണായക നീക്കം തന്നെയാണ്. കേന്ദ്രത്തെയും ബി ജെ പിയെയും വിറപ്പിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ ഒരു ചുവടുവെപ്പ് തന്നെ. അവരുടെ കയ്യിൽ ഭരണമുള്ള ഏഴിടങ്ങളിൽ ഒരിടം കേന്ദ്രഭരണ പ്രദേശമാണ്. എന്നാൽ ആറ് സംസ്ഥാനങ്ങളിൽ ഇതിനെതിരെ ശക്തമായ നീക്കം കോൺഗ്രസ് നിലവിൽ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഒരു അഭ്യൂഹമുണ്ടായത് എന്ന് പറയുന്നത് കോൺഗ്രസ് ഇത്തരം സംസ്ഥാനങ്ങളിൽ ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം കൊണ്ടുവരില്ല എന്നുള്ളതാണ്. എന്നാൽ ആ അഭ്യൂഹങ്ങൾക്കൊക്കെ വിട പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ നിന്ന് ഒരു മഹാ തീരുമാനം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഏഴിടങ്ങളിൽ നാലിടങ്ങളിൽ വളരെ സിമ്പിളായി തന്നെ കോൺഗ്രസിന്റെ ഈ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പഞ്ചാബ് ഈ നാലിടങ്ങളിലും കോൺഗ്രസ് സുരക്ഷിതമായിട്ടുള്ള ഒരു ഒറ്റയാൻ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ അവർക്ക് ഈ നാലിടങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ തീരുമാനിച്ച പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രമേയം വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന് പുതുച്ചേരിയാണ്. പുതുച്ചേരിയിലും ഇത് സാധിക്കുകയും ചെയ്യും. പക്ഷേ ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലുമാണ് വിഷയം നിലനിൽക്കുന്നുള്ളത്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ ഈ വിഷയത്തെ അനുകൂലിക്കുമെന്നുള്ള ഒരു തീരുമാനം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതും ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ എന്ത് ചെയ്യുമെന്നുള്ളത് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഏഴ് സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം കൊണ്ടുവന്നു എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ വേണ്ടി സാധിക്കും. കാരണം മറ്റുള്ള ഇടങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു, കേരളത്തിൽ കൊണ്ടുവന്നു, ഇനി തീരുമാനമായിരിക്കുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിന് എതിരെയുള്ള ഒരു മുഖത്തടിയാണ്, യാതൊരു സംശയം വേണ്ട. കാരണം എട്ട് സംസ്ഥാനങ്ങൾ രാജ്യസഭയിൽ പാസാക്കിയ, അതുപോലെ തന്നെ രാഷ്ട്രപതി ഒപ്പിട്ട ഒരു പ്രാബല്യത്തിൽ വന്ന ഒരു നിയമത്തിനെതിരെ പ്രമേയം കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ താല്പര്യത്തെ മാനിച്ചാണ്. അപ്പോൾ ഈ എട്ട് സംസ്ഥാനങ്ങളിലെയും പൊതുജനങ്ങൾ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പോൾ കേന്ദ്രം എങ്ങനെ ഈ നിയമം നടപ്പിൽ വരുത്തുമെന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ ഉയർന്നു വരും. എന്തായാലും കോൺഗ്രസിന്റെ ഈ മഹാനീക്കത്തിന് വീണ്ടും ഒരു big salute. News desk public Kerala.